പുൽവാമ ഭീകരാക്രമണത്തിന് ബാലക്കോട്ടിലെ മിന്നൽ ആക്രമണത്തിലൂടെ ഇന്ത്യ നൽകിയ മറുപടിയും ശക്തമായ നയതന്ത്ര ഇടപെടലുകളും പാകിസ്ഥാൻ ഭരണകൂടത്തെ എത്രത്തോളം ഭയപ്പെടുത്തിയിരുന്നുവെന്ന് വെളിപ്പെടുത്തി പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈ കമ്മീഷണറായിരുന്ന അജയ് ബിസാരിയ. ഖത്തർ കി രാത് എന്ന് മോദി തന്നെ പിന്നീട് വിശേഷിപ്പിച്ച രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിയേഴ് രാത്രിയിൽ നടന്ന നയതന്ത്ര നീക്കങ്ങളടക്കം Anger Management: The Troubled Diplomatic Relationship Between India and Pakistan എന്ന പുസ്തകത്തിലാണ് ബിസാരിയുടെ തുറന്നു പറച്ചിൽ. ഇന്ത്യയുടെ ശക്തമായ നയതന്ത്ര ഇടപെടലുകൾ ഭീകരവാദത്തോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്താൻ പാകിസ്ഥാനെ നിർബന്ധിതമാക്കിയെന്ന് അജയ് ബിസാരിയ പറയുന്നു. ഇന്ത്യൻ വ്യോമസേന വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ പാകിസ്ഥാന്റെ പിടിയിലായതിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ നടത്തിയ നയതന്ത്ര നീക്കങ്ങളാണ് അജയ് ബിസാരിയ വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തി ഏഴിന് രാത്രിയിലുണ്ടായ സംഭവ വികാസങ്ങളാണ് അജയ് ബിസാരിയ വിശദമാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിന് നടന്ന പുൽവാമ ആക്രമണത്തിന് പിന്നാലെ ഫെബ്രുവരി ഇരുപത്തി ആറിന് ബാലക്കോട്ടിൽ ഇന്ത്യ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇതിനുശേഷം പാകിസ്ഥാനിലേക്ക് ഏത് നിമിഷവും തൊടുക്കാവുന്ന രീതിയിൽ ഒൻപത് മിസൈലുകൾ ഇന്ത്യ സജ്ജമാക്കിയിരുന്നെന്ന് അജയ് ബിസാരിയ പറയുന്നു. ഇന്ത്യയുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്ന് ഭയന്ന പാകിസ്ഥാൻ അർദ്ധരാത്രിയിൽ ഹൈക്കമ്മീഷണറായ തന്റെ ഓഫീസിന്റെ വാതിലുകൾ മുട്ടിയെന്നും ബിസാരിയ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അന്ന് പാക് പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാന് ചർച്ച നടത്തണമെന്നായിരുന്നു അവരുടെ ആവശ്യം. ഖതൽ കി രാത് എന്ന് മോദി തന്നെ പിന്നീട് വിശേഷിപ്പിച്ച രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാത്രിയാണ് നാടകീയമായ ഈ സംഭവങ്ങൾ അരങ്ങേറിയത്. അഭിനന്ദനെ മോചിപ്പിക്കുന്നതിനുള്ള സമ്മർദ്ദതന്ത്രങ്ങൾ അരങ്ങേറിയ ആദ്യ രാത്രിയായിരുന്നു അത്. അന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ചർച്ചയുടെ വിശദാംശങ്ങൾ ഇപ്പോഴും പുറം ലോകത്തിന് അന്യമാണെങ്കിലും ചില അറിയാക്കഥകൾ അജയ് ബിസാരിയ തന്റെ പുസ്തകത്തിൽ വെളിപ്പെടുത്തുന്നു. ഫെബ്രുവരി ഇരുപത്തി എട്ടിനാണ് അഭിനന്ദനെ പാകിസ്ഥാൻ മോചിപ്പിക്കുന്നത്. ഇരുപത്തിയേഴിന് അർദ്ധരാത്രി ഇന്ത്യയിലെ അന്നത്തെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ സൊഹൈൽ മഹ്മൂദിൽ തന്നെ ഫോൺ വിളിച്ചതായി ബിസാരിയ വെളിപ്പെടുത്തുന്നു. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കാൻ ഇമ്രാൻഖാൻ ആഗ്രഹിക്കുന്നെന്ന് പറഞ്ഞു. ബിസാരിയ ഡൽഹിയിലെ ആളുകളെ ഇക്കാര്യം അറിയിച്ച ശേഷം മഹ്മൂദിലിനെ തിരിച്ചു വിളിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സംസാരിക്കാൻ അസൗകര്യമുണ്ടെന്നും എന്തെങ്കിലും അടിയന്തര സന്ദേശമുണ്ടെങ്കിൽ ഹൈക്കമ്മീഷണറെ തന്നെ അറിയിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞതായും വ്യക്തമാക്കി. ആ രാത്രി പിന്നീട് പാകിസ്ഥാനിൽ നിന്ന് ഒരു വിളിയും ബിസാരിയെ തേടി എത്തിയില്ല. അടുത്ത ദിവസം ഫെബ്രുവരി ഇരുപത്തി എട്ടിന് അഭിനന്ദനെ മോചിപ്പിക്കാനുള്ള തീരുമാനം പാകിസ്ഥാൻ പാർലമെന്റിൽ പ്രഖ്യാപിക്കുമ്പോൾ നരേന്ദ്രമോദിയെ വിളിക്കാൻ ശ്രമിച്ചിരുന്നതായി ഇമ്രാൻഖാൻ പറഞ്ഞു. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയില്ല. അഭിനന്ദനെ മോചിപ്പിച്ചത് സമാധാന സൗഹൃദ നിലപാടുകളുടെ ഭാഗമാണെന്നായിരുന്നു പാകിസ്ഥാന്റെ വിശദീകരണം.
എന്നാൽ യു എസിന്റെയും യു കെയുടെയും അടക്കമുള്ള ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും നയതന്ത്ര പ്രതിനിധികൾ അഭിനന്ദനെ ഉപദ്രവിച്ചാൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുമെന്ന് പാകിസ്ഥാനെ ബോധ്യപ്പെടുത്തിയെന്നും ഇതിൽ പാകിസ്ഥാൻ പരിഭ്രാന്തരായെന്നും അജയ് ബിസാരിയ പറഞ്ഞു. ഫെബ്രുവരി ഇരുപത്തി ആറിന് നടന്ന സംഭവങ്ങൾക്ക് ശേഷം ഈ നയതന്ത്രജ്ഞരിൽ ചിലരെ പാകിസ്ഥാൻ തുടർച്ചയായി മൂന്ന് തവണ വിളിച്ചിരുന്നു. അഭിനന്ദനെ വെറുതെ വിടാൻ മാത്രമല്ല, പുൽവാമ ആക്രമണത്തിൽ നടപടിയെടുക്കാനും പ്രശ്നം പരിഹരിക്കാനും പാകിസ്ഥാൻ തയ്യാറാണെന്ന് ഇന്ത്യയെ അറിയിക്കാൻ ഇവരിൽ ചിലർ ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി രാത്രി വിളിക്കുകയും ചെയ്തു. ഇമ്രാൻഖാൻ ഈ പ്രഖ്യാപനങ്ങൾ അടുത്ത ദിവസം പാർലമെന്റിൽ നടത്തുമെന്ന് അവർ അദ്ദേഹത്തോട് പറഞ്ഞു. എ സി ഒ ഉച്ചകോടിയുടെ ബിഷ്കേക്കിൽ വച്ച് ഇമ്രാൻഖാനും നരേന്ദ്രമോദിയും തമ്മിൽ ഹ്രസ്വമായ ഹസ്തദാനത്തിനും സംഭാഷണത്തിനുമായി ഇമ്രാൻഖാന്റെ അടുത്ത സുഹൃത്ത് ബിസാരിയെ സമീപിച്ചത് എങ്ങനെയെന്നും പുസ്തകം വെളിപ്പെടുത്തുന്നു. തീവ്രവാദ വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ മോദിയെ തന്റെ ആത്മാർത്ഥത ബോധ്യപ്പെടുത്താനായിരുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ലക്ഷ്യം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് അഭിനന്ദനെ പാകിസ്ഥാൻ വിട്ടയച്ചെന്നും അല്ലാത്ത പക്ഷം ഖത്തൽ ഖീരാത്ത് ആകുമായിരുന്നുവെന്നും മോദി പറഞ്ഞത്. അഭിനന്ദനെ മോചിപ്പിക്കാൻ പാകിസ്ഥാൻ ലക്ഷ്യമാക്കി മിസൈൽ ആക്രമണം പദ്ധതിയിട്ടിരുന്നെന്ന് ഇന്ത്യ ഒരിക്കലും ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ ഭീഷണി പാകിസ്ഥാൻ സൈന്യത്തെയും സർക്കാരിനെയും എങ്ങനെ അലോസരപ്പെടുത്തിയെന്ന് ബിസാരിയ പറയുന്നത്. അഭിനന്ദൻ പിടിയിലായതിനു പിന്നാലെ ഇന്ത്യയുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാൻ ഫെബ്രുവരി ഇരുപത്തിയേഴിന് U S, U K, French പ്രതിനിധികളെ പാകിസ്ഥാൻ വിദേശകാര്യ സെക്രട്ടറി വിളിച്ചിരുന്നു. യോഗത്തിന്റെ മധ്യത്തിൽ വൈകിട്ട് അഞ്ചേ മുക്കാലോടെ മറ്റു ചർച്ചകൾ നിർത്തി ഇന്ത്യയുടെ ഒമ്പത് മിസൈലുകൾ പാകിസ്ഥാന് നേരെ തൊടുക്കാൻ തയ്യാറായി നിൽക്കുകയായിരുന്നുവെന്ന് സൈന്യത്തിൽ നിന്നുള്ള സന്ദേശം വായിച്ചു. വിശ്വസനീയമായ ഈ വിവരം അവരുടെ രാജ്യങ്ങളെ അറിയിക്കാനും നടപടിയിൽ നിന്ന് പിന്തിരിയാൻ ഇന്ത്യയോട് ആവശ്യപ്പെടണമെന്നും വിദേശകാര്യ സെക്രട്ടറി അഭ്യർത്ഥിച്ചു. ഈ പ്രതിനിധികളിൽ ഒരാളുടെ നിർദ്ദേശപ്രകാരമാണ് ആവശ്യം ഇന്ത്യയെ നേരിട്ട് അറിയിക്കാൻ തീരുമാനിച്ചതും ഹൈക്കമ്മീഷണറെ വിളിപ്പിച്ചതും. ഇതിനുശേഷമാണ് നരേന്ദ്രമോദിയോട് സംസാരിക്കാൻ ഇമ്രാൻഖാൻ ശ്രമം നടത്തിയതെന്നാണ് അജയ് ബിസാരിയ പുസ്തകത്തിൽ പറയുന്നത്. ഒമ്പത് ഇന്ത്യൻ മിസൈലുകൾ തങ്ങളെ ലക്ഷ്യമിടാൻ സാധ്യതയുണ്ടെന്ന ഘട്ടത്തിൽ പരിഭ്രാന്തിയിലായ പാകിസ്ഥാൻ സർക്കാർ ഇമ്രാൻഖാനും നരേന്ദ്രമോദിയും തമ്മിലുള്ള ആശയവിനിമയത്തിന് ശ്രമിച്ചെന്ന് ബിസാരിയ പറയുന്നു. അഭിനന്ദന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന ഇന്ത്യയുടെ സൈനിക നീക്കത്തിൽ പാകിസ്ഥാന് ആശങ്കയുണ്ടായിരുന്നുവെന്ന് അഭിനന്ദന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന ഇന്ത്യയുടെ സൈനിക നീക്കത്തിൽ പാകിസ്ഥാൻ ആശങ്കയുണ്ടായിരുന്നു. അഭിനന്ദന്റെ മോചനത്തിലേക്ക് നയിച്ച നയതന്ത്ര നീക്കത്തിന്റെ ആ രാത്രിയെ ഖതൽ ഖീരാത്ത് എന്നാണ് നരേന്ദ്രമോദി വിശേഷിപ്പിച്ചതെന്നും ബിസാരിയ പറയുന്നു.